ഹലോ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് എത്തിയിട്ടുണ്ട്. പുതുതായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം 3-4 ദിവസം കൊണ്ട് ഇവിടെ മീനൊന്നും കിട്ടുന്നില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടെ കടയിൽ പോയിട്ട് മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നു. മീൻ ഇന്ന് കിട്ടിയ മീൻ എന്താണെന്ന് വെച്ചാൽ ചൂരയാണ് ഇന്ന് കിട്ടിയത് കേട്ടോ. അപ്പോൾ ചൂര വാങ്ങിക്കാൻ പോയപ്പം തല ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് അത് വേണമെന്ന് തോന്നി. അപ്പോൾ തല ഇങ്ങ് വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പം തലക്കറി ഉണ്ടെങ്കിൽ കപ്പയും നിർബന്ധമാണല്ലോ, അങ്ങനെയാണല്ലോ നമ്മുടെ മലയാളികൾക്ക്. അപ്പോൾ കപ്പയും വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ചാള എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ പൂച്ചമക്കൾക്ക് വേണ്ടിയാണ്. പൂച്ചമക്കളും കുറച്ച് ദിവസം കൊണ്ട് മീനൊന്നും കഴിക്കാതെ വളരെ ശോകമുഖമായിട്ടിരിക്കുകയാണ്. അപ്പം മീനിൻ്റെ മണം കേട്ടടം മുതൽ അടുക്കളയിൽ നിന്ന് മാറാതെ അടുക്കളയിൽ വന്നിരുന്ന് എൻ്റെ പുറവേ ഇരുന്ന് കരയുന്നുണ്ട്. അപ്പം ആദ്യം തന്നെ അവർക്കുള്ള മീനങ്ങെടുത്ത് കൊടുക്കാം. അത് കൊടുത്തു കഴിഞ്ഞാൽ അവരത് കഴിച്ചുകൊണ്ട് എവിടെയെങ്കിലും പോയി സുഖമായിട്ട് എവിടെയെങ്കിലും പോയിരുന്ന് ഉറങ്ങിക്കോളും. അപ്പോൾ ഇന്നത്തെ ഈ ചൂരയാണെങ്കിൽ നല്ല ഫ്രഷ് മീനായിരുന്നു കേട്ടോ. നമുക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. ചില നല്ല ഫ്രഷ് മീനാണെങ്കിലേ നമ്മളെങ്ങനെ കറി വെച്ചാലും നല്ല ടേസ്റ്റായിരിക്കും. അതേസമയം മീൻ കൊള്ളത്തില്ലെങ്കിൽ, മീൻ പഴകിയ മീൻ വല്ലതും ആണെങ്കിൽ നമ്മളിന്ന് എന്തെല്ലാം ചേർത്ത് കറി വെച്ചാലും ഒരു ടേസ്റ്റും കാണത്തില്ല കേട്ടോ. എൻ്റെ അനുഭവം അതാണ്. നിങ്ങൾക്കിങ്ങനെ തോന്നിയിട്ടുണ്ടോ? എനിക്കിങ്ങനെ തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പം ചാള ഞാൻ ആദ്യം എടുത്ത് നുറുക്കി എടുത്ത് അവർക്കങ്ങ് കൊടുക്കാം. ആദ്യം തന്നെ അവരെൻ്റെ കൂടെ തന്നെ എൻ്റെ പുറകിൽ തന്നെ നിന്ന് എൻ്റെ കൂടെ എനിക്ക് മീൻ താ അമ്മേ, മീൻ താ അമ്മേ എന്ന് പറഞ്ഞ് ഇവിടുന്ന് നിലവിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം അവർക്കങ്ങ് കൊണ്ട് കൊടുക്കാം. അങ്ങനെ ഞാൻ അവർക്ക് നല്ല വൃത്തിയുള്ള പാത്രത്തിലൊക്കെ കൊണ്ട് വെച്ച് കൊടുത്തു. എത്ര വൃത്തിയോടെ ഞാൻ കൊടുത്താലും അവർ നട ഇപ്പം തന്നെ എടുത്ത് ആ വെളിയിൽ ആ മണ്ണിലും ഒക്കെ വെച്ചാണ് കഴിക്കുന്നത്. അവരങ്ങനാണ്. എത്ര നമ്മൾ വൃത്തിയായിട്ട് കൊടുത്താലും അവരതെടുത്ത് എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുവച്ച് കഴിക്കും. അപ്പം നട മീൻ നന്നായിട്ട് ഞാൻ കഴുകി വൃത്തിയാക്കി കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. വീണ്ടും ഞാൻ കഴുകിയിട്ടുണ്ട്. നല്ല ബ്ലഡ് ഉണ്ടായിരുന്നു. തലയായതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളത്തിൽ നമ്മൾ കഴുകണം. നല്ല ബ്ലഡിൻ്റെ ഇതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴുകി കൊണ്ടുവച്ചിട്ട് മുളക് ചാറ് വെക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. മത്തിയല്ല, ചൂര മുളക് ചാറ് വെക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. പിന്നെ ആദ്യം തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ചെറുള്ളി വേണം കേട്ടോ. എൻ്റെ ഈ ചെറുള്ളി ഇല്ലായിരുന്നു. ഞാനതുകൊണ്ടേ സവാള ഇച്ചിരി എടുത്ത് ചതച്ചിട്ട്, ആരും അറിയത്തില്ലല്ലോ, നമ്മൾ മാത്രമല്ലേ അറിയത്തുള്ളൂ. സവാളയും പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ ചതച്ച് എടുക്കണം കേട്ടോ. പിന്നെ കൊടംപുളിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇവിടെ മിക്കവാറും ഞാൻ എല്ലാ കറിക്കും കൊടംപുളിയാണ് യൂസ് ചെയ്യുന്നത്. മൂത്ത മോക്കാണെങ്കിൽ, മൂത്ത മോക്ക് ഞങ്ങളുടെ വീട്ടിലെ ഭൂരിപക്ഷം ആൾക്കാർക്കും ഈ മുളക് ചാറ് വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഒരാൾക്ക് മാത്രമുണ്ടല്ലോ തേങ്ങ അരച്ച് വെക്കുന്ന കറിയാണ് ഇഷ്ടം. എന്നാലും വേണ്ടിയില്ല, ഇപ്പോൾ ഈ കറി കാണുമ്പോൾ അവളുടെ മുഖം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. എന്നാലും കഴിച്ചോളും കേട്ടോ, കഴിക്കാതൊന്നും ഇരിക്കത്തില്ല. അപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, സവാള, സവാളയല്ല കൊച്ചുള്ളിയാണ് കേട്ടോ, ഞാൻ സവാളയാണ് എടുത്തേക്കുന്നത്. ഇത്രയും കൂടെ ചതച്ചിട്ട് എണ്ണയിലിട്ട്, ഇതിപ്പം മീൻ കറി വെക്കാൻ നമ്മൾ ആർക്കും പറഞ്ഞൊന്നും തരേണ്ട കാര്യമില്ലല്ലോ. എന്നാലും നമ്മൾ ചുമ്മാ ഒരു വഴിക്ക് പോയില്ലേ ഇരിക്കട്ടല്ലേ.
അപ്പോൾ ഇതെല്ലാം കൂടെ ചതയ്ക്കണം. അപ്പം നമ്മളെ കയ്യിൽ ഉലുവപ്പൊടി ഇല്ലായിരുന്നു. ഞാനാണെങ്കിൽ ഉലുവയാണ് ഇട്ടേക്കുന്നത് കേട്ടോ. ഈ ഉലുവ ഇട്ട വഴിക്കേ ഇച്ചിരി അങ്ങ് കൂടിപ്പോയി. അല്ലെങ്കിൽ ഞാൻ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഫ്ലോപ്പാട്ടോ. അതൊരു ചെറിയൊരു പരസ്യമായ ഒരു രഹസ്യമാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഞാൻ ഇച്ചിരി ഉലുവ ഇട്ടപ്പോഴേ ഒരു ശകലം ഉലുവ കൂടിപ്പോയി. ഉലുവ ഇട്ടെന്ന് പറഞ്ഞാൽ രുചിക്കൊന്നും ഒരു വ്യത്യാസമില്ലായിരുന്നു, നല്ല ടേസ്റ്റുള്ള കറിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം കണ്ട് ഇടികല്ലിനകത്ത് വെച്ച്, ഈ ഇടികല്ലേ കുറേ നാളുകൊണ്ട് എൻ്റെ കയ്യിലുണ്ട്, ഇത് ഉപയോഗിക്കാതെ ഇങ്ങനെ വെച്ചിരുന്നതാണ്. പിന്നെ ഞാനിങ്ങനെ ആലോചിച്ച്, ചില സാധനങ്ങൾ നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിലും നമ്മളത് ഉപയോഗിക്കത്തില്ല. അതങ്ങനെയാണ്, എന്താണെന്ന് വെച്ചാൽ അറിയത്തില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിച്ച് അത് ഉപയോഗിക്കാതെ കുറച്ച് ദിവസം കൊണ്ട് വെച്ചേക്കും. അപ്പോൾ അതെടുത്ത് വെച്ച് ഉപയോഗിക്കാമെന്ന് വിചാരിച്ച് അതിനകത്ത് ഇഞ്ചി പച്ചമുളക് ഇല്ല കേട്ടോ, ഇഞ്ചി വെളുത്തുള്ളി കൊച്ചുള്ളി ഇത്രയിട്ട് നന്നായിട്ട് ചതച്ചെടുക്കണം. പാത്രം അടുപ്പ് വെച്ച് ചൂടാവുമ്പോഴേ വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് പിന്നെ ഉലുവപ്പൊടിയില്ല, ഉലുവപ്പൊടി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഉലുവ ഇട്ട് പച്ച ഉലുവ ഇട്ട് പൊട്ടിച്ച് എടുക്കുകയാണ്. പക്ഷേ ഞാൻ ഉലുവ ഇട്ടപ്പോൾ ഒരു ശകലം കൂടിപ്പോയി. ആ സാരമില്ല, അതിനൊന്നും കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു മീൻ കറിക്ക്. എന്നിട്ട് ചതച്ച് വെച്ചിരുന്ന ഇഞ്ചി വെളുത്തുള്ളി കൊച്ചുള്ളി ഇത്ര ഇട്ട് നന്നായിട്ട് ഇളക്കണം കേട്ടോ. ഇതിൻ്റെ പച്ചമണം പോയി കഴിയുമ്പം നമുക്ക് പൊടികളിടാം. പൊടികൾ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയാണ് ഇടുന്നത്. അപ്പം ഞാനിവിടെ പണ്ട് മുതലേ കറി വെക്കുമ്പോൾ മുളക് പൊടി മല്ലിപ്പൊടി സമാസമം എടുക്കും കേട്ടോ, അങ്ങനെയാണ് വെക്കുന്നത്. അപ്പോഴേ ഞാൻ പറഞ്ഞുകൊണ്ട് വന്ന കാര്യം അങ്ങ് മറന്നുപോയി. ഞാനാണെങ്കിൽ ഇത് വോയിസ് കൊടുത്തോണ്ടിരുന്നപ്പോൾ എനിക്ക് ഫോൺ വന്നു. അല്ലേലും അങ്ങനെയാണല്ലോ, ഞാൻ എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു തടസ്സങ്ങൾ എവിടുന്നെങ്കിലുമൊക്കെ വരും കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വോയിസ് കൊടുത്തോണ്ടിരുന്നപ്പോൾ എനിക്ക് ഫോൺ വന്നു. ഫോൺ വന്നപ്പോഴേ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളെല്ലാം പോയിട്ട് ഇതിപ്പോൾ എത്രാമത്തെ വട്ടം ഡിലീറ്റ് ചെയ്ത് റെക്കോർഡ് ചെയ്യുന്നതെന്ന് അറിയാമോ? ഇനി എനിക്ക് ഡിലീറ്റ് ചെയ്യാൻ വയ്യ കേട്ടോ, അതുകൊണ്ടാണ്. അപ്പം നമുക്ക് എണ്ണ ഒഴിച്ചിട്ട് അത് എണ്ണ ചൂടാവുമ്പോൾ ഉലുവ ഇട്ട് പൊട്ടിച്ചിട്ട് അതിനകത്ത് ചതച്ച് വെച്ച ഇഞ്ചി വെളുത്തുള്ളി കൊച്ചുള്ളി എന്നിവ ഇട്ടിട്ട് തക്കാളി പച്ചമുളക് ഇട്ട് നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ നമ്മൾ പൊടികളായ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇടണം. ഞാനിവിടെ മുളക് പൊടി മല്ലിപ്പൊടി സമാസമമാണ് എടുക്കുന്നത്. ഞാനിവിടെ ആദ്യം മുതൽ തന്നെ കറി വെക്കുമ്പോൾ ഇങ്ങനെയാണ് എടുക്കുന്നത് കേട്ടോ, സമാസമം എടുക്കുന്നത്. അതിനുശേഷം നമ്മൾ വെള്ളത്തിലിട്ട് വെച്ച കൊടംപുളി കഴുകിയിട്ടാണ് വെള്ളത്തിലിട്ട് വെച്ചിരുന്നത് കേട്ടോ. അത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഉപ്പിടും. ഉപ്പുമിട്ട് നന്നായിട്ട് ഇളക്കണം. ഇളക്കിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് അടച്ച് വെച്ച് നന്നായിട്ട് തിളപ്പിക്കണം കേട്ടോ. തിളച്ച് കഴിയുമ്പം മീൻ കഷ്ണം പറക്കിയിടണം. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ 5-6 കഷ്ണം മീൻ വറുക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. മുളക് പൊടി ഞാൻ അല്പം മല്ലിപ്പൊടി ഇടും കേട്ടോ, മീൻ ഫ്രൈ ചെയ്യാൻ നല്ല ടേസ്റ്റാണ്. ഇടാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഇട്ട് നോക്കണം. ശകലം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം കേട്ടോ. അതുകൊണ്ട് അപ്പം നമ്മുടെ അതുകൊണ്ട് അതിലേക്കൂടെ ഒരു ഉറുമ്പുണ്ടല്ലോ, ഞാൻ എത്രയൊക്കെ നമ്മൾ വൃത്തിയാക്കി ഇട്ടാലും എവിടുന്നെങ്കിലും വരും ഒരു ഉറുമ്പ്. അതാണ്ട് കണ്ട ആ ഒരു ഉറുമ്പിനെ കണ്ടോ? അങ്ങനെ ആ ഉറുമ്പിനെ ഓടിച്ചു വിട്ടിട്ട് വീണ്ടും ഞാൻ മീൻ അരപ്പിന് വേണ്ടി നന്നായിട്ട് ഇളക്കാം. അതിനകത്ത് ഒരു ഇച്ചിരി ശകലം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഇട്ട് നന്നായിട്ട് ഇളക്കി ആ മീനിനകത്ത് അരപ്പ് പിടിക്കുക. ഉപ്പിടണം. ഉപ്പും കൂടി ഇട്ട് അരപ്പ് പിടിക്കാൻ ഞാനങ്ങോട്ട് മാറ്റി വെച്ച്.
അതിനുശേഷം അടുത്തതായിട്ട് നമുക്കിന്ന് തലക്കറി ഉള്ളതായത് കൊണ്ട് തന്നെ ഇന്ന് കപ്പയുണ്ട് കേട്ടോ വേവിക്കാൻ. കപ്പ ഞാൻ അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ മീൻ കറി എന്തായെന്ന് തുറന്ന് വെച്ച് നോക്കിയിട്ട് നന്നായിട്ട് മീൻകറി വെന്ത് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. വെളിച്ചെണ്ണയൊക്കെ എണ്ണയൊക്കെ മുകളിൽ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. പിന്നെ ലാസ്റ്റ് ഇറക്കുന്നതിന് തീ ഓഫ് ചെയ്യുന്നതിന് കുറച്ച് മുമ്പായിട്ട് ഞാൻ അല്പം കറിവേപ്പില ഇടും. അത് എല്ലാ മീൻകറിക്കകത്തും ഞാനിങ്ങനെ ഇടും. അതുകൊണ്ട് നമ്മൾ കപ്പ വേവിക്കാൻ വേണ്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ പൂച്ചക്കുഞ്ഞുങ്ങളൊക്കെ നല്ല മീനൊക്കെ കഴിച്ചിട്ട് ദാണ്ട നമ്മുടെ ബാത്റൂമിൻ്റെ ചവിട്ടിയിൽ, ബാത്റൂമിൻ്റെ ചവിട്ടിയാകുമ്പോൾ അല്പം തണുപ്പുണ്ടല്ലോ, അവിടെ പോയി സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. എന്ത് ക്യൂട്ടായിട്ടുണ്ടല്ലേ ഇവർ കിടന്ന് ഉറങ്ങുന്ന കാണാൻ. കുക്കറിലാണ് ഞാൻ കപ്പ വേവിക്കാൻ വെച്ചത്. കപ്പയൊക്കെ നന്നായിട്ട് വെന്ത് സെറ്റായി. അപ്പോൾ അതിനകത്തോട്ട് ഞാൻ അരപ്പിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അരപ്പിട്ടിട്ട് അത് ഒന്ന് ആവി കയറാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നന്നായിട്ട് എനിക്ക് പണ്ട് ഉമ്മ ഒക്കെ ആണെങ്കിൽ ഈ മടലൊക്കെ എടുത്ത് വെച്ചിട്ടാണ് ഈ കപ്പ ചക്കയൊക്കെ ഇങ്ങനെ ഇളക്കുന്നത്. എൻ്റെ കയ്യിൽ ആ സാധനം ആ മടലില്ല കേട്ടോ. മടൽ വെച്ച് കുത്തി കുത്തിയാണ് ഈ തവി കൊണ്ട് എത്രയും ചെളി ഇളക്കാൻ വളരെ ബുദ്ധിമുട്ടാട്ടോ. എന്നാലും ഞാൻ എങ്ങനെയെങ്കിലും ഇളക്കിയെടുക്കും. പിന്നെ മീൻ വറുക്കാൻ വെച്ചിട്ടുണ്ട്. ഇന്നലെ രസം ഞാൻ വെച്ചായിരുന്നു. ഇന്നലെ വൈകിട്ടേ ഞാൻ രസം വെച്ചായിരുന്നു. രാവിലെ കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയാണ്. നല്ല സൂപ്പർ രസമായിരുന്നു കേട്ടോ. മക്കൾ സ്കൂളിൽ പോയിട്ട് വന്നിട്ട് എൻ്റെ അടുത്ത് അഭിപ്രായം പറഞ്ഞു നല്ല രസമായിരുന്നെന്ന്. അതിനുശേഷം ഞാൻ ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാൻ എടുത്തു. നമ്മുടെ മീൻ ഇച്ചിരി ചാറോട് കൂടിയാണ് ഞാൻ വെക്കുന്നത്. അതായത് കപ്പ ഉള്ളതായതുകൊണ്ട് കപ്പയ്ക്കകത്ത് ഒഴിച്ച് കഴിക്കാൻ വേണ്ടി മീൻ അല്പം ചാറോട് കൂടി തന്നെ, ഒരുപാട് പറ്റിച്ചല്ല വെക്കുന്നത്, മീൻ ഇച്ചിരി ചാറോട് കൂടി തന്നെ വെക്കുന്നത്. അപ്പം ഞാൻ ചോറ് കഴിക്കാൻ എടുത്തു. എനിക്കാണെങ്കിൽ അല്പം ചോറും അല്പം ചീനി എല്ലാം കൂടി ഇട്ട് ഇങ്ങനെ ഇളക്കി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ അല്പം ചോറും കൂടി എടുത്തു, ഒരു കഷ്ണം മീനും എടുത്തു, ഇത് സവാള അരിഞ്ഞതും എടുത്തിട്ടുണ്ട്. അതും കൂടെ കൂട്ടി ഞാൻ ചോറ് കഴിച്ചു. അപ്പം എല്ലാവരും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.